ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ ജനന പെരുന്നാൾ അഥവാ ക്രിസ്തുമസ് ക്രൈസ്തവ ലോകത്തെ സംബന്ധിച്ച് ഇത് ഒരു പുണ്യകാലമാണ്. പരിശുദ്ധ സഭ നോമ്പോടും പ്രാർത്ഥനയോടും ഉപവാസത്തോടും കാത്തിരിക്കുന്ന അല്ലെങ്കിൽ കാത്തിരുന്ന് ആഘോഷിക്കുന്ന ഒരു വലിയ പെരുന്നാളാണ് ക്രിസ്തുമസ്. ആഘോഷമെന്ന വാക്ക് ഇവിടെ അർത്ഥമാക്കുന്നത് കേവലം ഭൗതികമായോ ലൗകികമായിട്ടുള്ള ആഘോഷങ്ങളെക്കാളും അധികമായി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരേണ്ടുന്ന ഒരു ബോധ്യമാണ്. എൻ്റെ നാഥൻ എനിക്കായി അല്ലെങ്കിൽ നമുക്കായി സ്വർഗത്തിലെ സകല മഹിമാവസ്ഥയും വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, അല്ലെങ്കിൽ ഭൂമിയിൽ ജനിച്ച ഒരു വലിയ ദിനം, ആ നാഥനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു ദിനമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. പ്രകാരം ആ ബോധ്യം എത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുന്നു, ആ ബോധ്യമാണ് ക്രിസ്തുമസിനെ കൂടുതൽ അർത്ഥവത്താക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായത്തിൽ പറയുന്നത് പോലെ, അന്ധകാരത്തിലിരുന്ന ജനം ഒരു വലിയ വെളിച്ചം കണ്ടു. ഇതിൻ്റെ ഒരു പൂർത്തീകരണമാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേം എന്ന ആ കൊച്ചു നാട്ടിൽ നടത്തപ്പെട്ടത്. അന്ധകാരമയമായ ഈ ലോകത്തിൽ ഒരു വലിയ വെളിച്ചം ഉദിച്ചിരിക്കുകയാണ്. ആ രണ്ടായിരം വസ്ത്രങ്ങൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉയർന്നതായ ആ വലിയ വെളിച്ചമാണ് ക്രിസ്തു എന്ന ലോകരക്ഷകൻ. ആ ബോധ്യം ഉൾക്കൊണ്ട് ക്രിസ്തുമസിൽ നമുക്കേവർക്കും ആയിരിക്കാം. ക്രിസ്തുമസ് എന്ന് പറയുന്നത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശമാണ്. ആ സന്ദേശം ഉൾക്കൊള്ളുവാൻ നമുക്ക് ഒരുങ്ങേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നടമാടുന്നതായ പ്രയാസങ്ങളും കലഹങ്ങളും യുദ്ധങ്ങളുമൊക്കെ നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഈ ക്രിസ്തുമസ് വലിയൊരു സന്ദേശം നമുക്ക് നൽകുകയാണ്. സകല മഹിമാവസ്ഥയും വെടിഞ്ഞ് ആ ത്യാഗ മനോഭാവത്തോടെ ഈ ഭൂമിയിൽ മനുഷ്യരാശിക്ക് വേണ്ടി ജനിച്ച ആ തമ്പുരാൻ നമുക്ക് മുന്നിൽ ഒരു വലിയ സമാധാന പ്രഭുവായി നിൽക്കുകയാണ്. ആ സമാധാന പ്രഭുവിനെ ഉൾക്കൊള്ളുവാൻ നമുക്കേവർക്കും ഈ പുണ്യനാളുകളിൽ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേൾഡ് വൺ ചാനലിൻ്റെ എല്ലാ പ്രവർത്തകർക്കും പ്രേക്ഷകർക്കും, പ്രത്യേകിച്ച് എളിയവനായ ഞാൻ പടനിലം സെൻറ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിൻ്റെ വികാരിയായി ശുശ്രൂഷ ചെയ്യുന്നു. ഈ പടനിലം ദേവാലയത്തിൻ്റെയും എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഈ ക്രിസ്തുമസ് കാലം അത് നമുക്ക് ഏറ്റവും ശാന്തിയും സമാധാനവും സ്വസ്ഥതയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.